കൊള്ളക്കാരുടെ താവളമായി മുഖ്യമന്ത്രിയുടെ ഓഫീസും സംസ്ഥാന പോലീസ് ആസ്ഥാനവും മാറിയെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. അന്തരിച്ച ചെറുപുഴയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല.
കേന്ദ്രമാണ്. എല്ലാ അഴിമതികൾക്കും കൊള്ളകൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു ഓഫീസായി ഇത് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. ഇന്ന് അൻവർ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും അത് അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ കൂടുതൽ കുറ്റം ചെയ്യുന്ന ആളാണ് A D G P law and order എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ എല്ലാ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും പ്രതിയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? അപ്പോൾ കേരളത്തിൽ നടക്കുന്ന എല്ലാ അക്രമങ്ങൾക്കും കൊള്ളകൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ഒരു ഭരണകൂടവും ഒരു മുഖ്യമന്ത്രിയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അൻവർ പറഞ്ഞതുകൊണ്ട് അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. അൻവറുമായി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ അൻവർ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഉന്നയിച്ചിട്ടുള്ള കാര്യമാണിത്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ചെയ്യുന്നില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭവുമായി യു ഡി എഫ് മുന്നോട്ട് പോകും.
സാറേ, അൻവറിന് യു ഡി എഫ് പിന്തുണ കൊടുക്കും.
അതൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ അൻവർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. അത് ഗവൺമെന്റാണ് അന്വേഷിക്കുന്നത്.
രമേശ് ചെന്നിത്തലക്കൊപ്പം P P Abdul Rasheed, A Balakrishnan, Shanthamma Philip, മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ തുടങ്ങിയ നേതാക്കളുമുണ്ടായിരുന്നു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.